അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസലിൻ്റെ ജീവിത സഖിയാകണം എന്നുള്ള അതിയായ ആഗ്രഹം നമ്മുടെ മുംതാസിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഫൈസലിൻ്റെ കൂടെയുള്ള ജീവിതം അതെനിക്ക് സാധ്യമാകണം. പക്ഷേ പല രീതിയിലും താൻ അവനെ വീഴ്ത്തുവാൻ വേണ്ടി നോക്കിയിട്ടും ഫൈസൽ തെന്നി മാറി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫൈസലിൻ്റെ കാര്യങ്ങളറിയാൻ ഉപ്പ സംസാരിച്ചിരുന്നു. ഫൈസൽ, എൻ്റെ മോൾക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, പറ്റുമെങ്കിൽ അതൊന്ന്. ഫൈസൽ അപ്പോൾ തന്നെ കാര്യം പറഞ്ഞു. ഉപ്പ, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല എൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ അത് ആകെ കെട്ടിക്കുടുങ്ങി കിടക്കുന്ന ഒരു വലിയ നൂലാമാലയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത്രക്കും വലിയ പണക്കാരിയായ മുംതാസിന് എൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതം അത് റിസ്ക് ആയിരിക്കും. മോനെ, എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, അവളുടെ മനസ്സിലുള്ള ആഗ്രഹമല്ലേ. അങ്ങനെ ആ പിതാവ് കേണ് പറഞ്ഞിരുന്നു. പിന്നീടാണ് തന്നോടൊന്ന് സംസാരിക്കുവാൻ വേണ്ടി മുംതാസിനോട് വരാൻ പറഞ്ഞത്. അന്ന് രാവിലെ മുംതാസ് ഏത് ഏറെ പ്രതീക്ഷയോടെയാണ് ഉറക്കമുണർന്നത്. ഇന്ന് ഫൈസി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ കാര്യം സംസാരിക്കാനുണ്ട് അത്രേ. ഉപ്പയും ഉമ്മയും പറഞ്ഞിരുന്നു, മോളെ നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലേ നീ അത് അവനോട് തുറന്നു പറയണം, അല്ലാതെ മനസ്സിൽ വെച്ച് നിന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ നിന്നെ എത്ര വലിയ പണക്കാരെ കൊണ്ടും കെട്ടിക്കാം. മോളെ, ഒരുപാട് ആളുകളാണ് നിനക്ക് വേണ്ടി വിവാഹം ആലോചിച്ച് ഇവിടെ വരുന്നത്, പക്ഷേ നീ അതിന് സമ്മതിക്കാത്തത് കൊണ്ടല്ലേ. ബാപ്പ, വേണ്ട, അതൊന്നും വേണ്ട, മനസ്സിൽ ഇഷ്ടപ്പെട്ടതല്ലേ നമ്മൾ സ്വീകരിക്കുക. ഓക്കെ, മോളുടെ ഇഷ്ടം പോലെ മോള് ചെല്ലേ, ഒന്ന് അവൻ്റെ അടുക്കൽ പോയിട്ട് അവൻ്റെ ഡിമാൻഡ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിൻ്റെ മനസ്സിലുള്ളത് അത് തുറന്ന് പറ. എന്നിട്ട് പറ്റുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിവാഹം നടത്താം, അതല്ല എങ്കിൽ നമുക്ക് വേറെ വല്ലതും നോക്കണം, ചെല്ലേ. അങ്ങനെ അതാ അന്ന് ഫൈസൽ അവിടെ ഗ്ലാസ് ഹൗസിൽ എന്തൊരു കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുംതാസ് അങ്ങോട്ട് കടന്നു വന്നത്. മുംതാസ് കടന്നു വന്നു എങ്കിലും ഫൈസൽ അത് കണ്ടതായി തന്നെ നടിച്ചതില്ല. അവൻ അവൻ്റെ ജോലി തുടർന്നു. അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. റബ്ബേ, ഞാനിവിടെ വന്നിട്ടും എന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും വേണ്ട, തനിക്ക് വേണ്ടിയല്ലേ. ഫൈസലിൻ്റെ മനസ്സിൽ പല പല ചിന്തകളാണുള്ളത്. പറയാം എല്ലാം തുറന്ന്. ഫൈസി, ആ നീയോ, എന്താ ഇവിടെ? ഫൈസി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? എന്താ പറയൂ. അത് ഫൈസി, എനിക്ക് വീട്ടിൽ നിന്ന് വിവാഹം വിവാഹത്തിൻ്റെ കാര്യമൊക്കെ നോക്കുന്നുണ്ട്. അതിന് അതെന്താ, നല്ലതല്ലേ? എന്നിട്ട് നീ അത് സമ്മതിച്ചില്ലേ? ഫൈസി, എനിക്കിഷ്ടം അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ ഇഷ്ടങ്ങൾ അവർ അവരെ എനിക്ക് അറിയിക്കണം. നിൻ്റെ ഇഷ്ടങ്ങളോ? അതെന്താ നീ പറയുന്നത്? വിവാഹമൊക്കെ നല്ല കാര്യമല്ലേ? നല്ലത് വന്നാൽ വേഗം കല്യാണം കഴിച്ചു പോകണം. അല്ല അപ്പം എന്താ? ഫൈസി പ്ലീസ്. എന്താ കുട്ടി നീ എന്തീ പറയുന്നത്? എനിക്ക് ആ പറ. എനിക്ക് അങ്ങയോടാണ് അങ്ങയോടാണ് എനിക്ക് ഇഷ്ടം. എന്താ പെണ്ണെ നീ പറയുന്നത്? പൊട്ടിപ്പെണ്ണെ, നീ എന്തെങ്കിലും അറിയുമോ എന്നെക്കുറിച്ച്? എന്നെക്കുറിച്ച് മുംതാസിനൊന്നും അറിയില്ല. ഒന്നും നീ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒരിക്കലും എൻ്റെ കൂടെ നിൽക്കില്ല. എന്തായാലും ഞാൻ അതിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാണ്. എന്നെ ഇതിൽ നിന്ന് വേർപ്പെടുത്തരുത് പ്ലീസ്. എനിക്ക് ഫൈസലിൻ്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് മാത്രമാണ്. മുംതാസ്, നീ ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. നിനക്ക് ഈ ലോകം എന്താണെന്ന് നിനക്കറിയില്ല. ശരിയാണ്, എല്ലാ കാര്യത്തിലും നീ ആക്റ്റീവായിരിക്കും. പക്ഷെ ചില കാര്യങ്ങളിൽ നിനക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ഇഷ്യൂസ് ആവും. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കലും ഇതെൻ്റെ ആദ്യ വിവാഹമല്ല. അവൾ അത് സൂക്ഷ്മതയോടെ കേട്ടുകൊണ്ടിരുന്നു. ഏ ആ അത് ഞാൻ അറിഞ്ഞിരുന്നു മഹർ കണ്ടപ്പോൾ. ആ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവൾ എൻ്റെ ആദ്യ ഭാര്യയായിരുന്നു. നീ കണ്ട മഹർ എൻ്റെ ആദ്യ ഭാര്യയുടേതായിരുന്നു. അത് ഇപ്പോൾ ഇല്ലല്ലോ. ഇപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നല്ല, അതിനുശേഷവും എനിക്ക് ഭാര്യമാരായിട്ടും കാമു കാമുകിമാരായിട്ടും വന്നിട്ടുണ്ട്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്താ എന്താ പറയുന്നത്? എനിക്ക് അതെ അതെ മുംതാസ്, എൻ്റെ സ്വഭാവ രീതികൾ അറിഞ്ഞു കഴിഞ്ഞാൽ നീ എൻ്റെ കൂടെ ഒരിക്കലും ജീവിക്കില്ല. അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? അത് എനിക്ക് sorry, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും എൻ്റെ കൂടെ പൊരുത്തപ്പെട്ട് കഴിയാൻ ഒരു പെണ്ണിനുമാവില്ല. ആരും നിന്നിട്ടുമില്ല ഇതുവരെ. മുംതാസ് കാര്യങ്ങൾ മനസ്സിലാക്കണം. അവൾ അവിടെ ഒരു യാചകിയെ പോലെ കേഴുന്ന പോലെയാണ് അവൾക്ക് തോന്നിയത്. ഒരു നിമിഷം അവൾ ചിന്തിച്ചു, ഛേ, കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി ഞാൻ യാചിക്കുന്നു. ഇത്രക്കും തരം താഴ്ന്നു പോയോ ഞാൻ? അതും ഇത്രക്കും വലിയ ഒരു ഹാജിയരുടെ കോടീശ്വരിയായ ഉപ്പയുടെ മകളായ ഞാൻ ഒരാളുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു. ഛേ, എനിക്കെന്തത് പറ്റി? പക്ഷേ മനസ്സിൽ നിന്നങ്ങോട്ട് മായുന്നില്ല. മുംതാസ്, നീ കേട്ടല്ലോ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഒരു പെണ്ണിനും എൻ്റെ കൂടെ ജീവിക്കാൻ സാധ്യമല്ല. അഥവാ ജീവിച്ചാൽ തന്നെ അവർ തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങ് പോയി കളയും. എൻ്റെ സ്വഭാവ രീതി അതാണ്. ഫൈസ് പ്ലീസ്, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ ഉണ്ടായിരിക്കെ മറ്റൊരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു. അവളുടെ മുമ്പിൽ വെച്ച് തന്നെ അവൾക്ക് ഞാൻ പലതവണ സംസാരിച്ചു, വീഡിയോ കോൾ ചെയ്തു. പല ദിവസങ്ങളിൽ അവളുടെ കൂടെ ഞാൻ യാത്ര ചെയ്തു. സ്വന്തം ഭാര്യ ഉണ്ടായിട്ടും ഭാര്യ എന്നെ കാത്തിരിക്കും. പക്ഷേ അതെല്ലാം ഞാൻ തട്ടിത്തെറിപ്പിച്ച് അവളോട് പെരുമാറും, ദേഷ്യപ്പെടും, അവളെ ഉപദ്രവിക്കും. എന്നിട്ട് ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളുടെ കൂടെ പോകും. ആ, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, കെട്ടിയ പെണ്ണിൻ്റെ മുമ്പിലേക്ക് മറ്റൊരു പെണ്ണിനെ രജിസ്റ്റർ മാരേജ് കഴിച്ച് കൊണ്ടുവന്നു. അതും ഈ ഫൈസൽ തന്നെയാണ്. ഫൈസലിൻ്റെ സ്വഭാവം മുംതാസിന് അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ നീ ഒരിക്കലും എന്നോട് ഇഷ്ടം കൂടില്ല, സത്യമായിട്ടും. അതുമാത്രമല്ല, അതിനിടയ്ക്ക് മറ്റൊരു പെണ്ണുമായി. അങ്ങനെ എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. അത്രക്കും ദുഷിച്ചതായിരുന്നു എൻ്റെ ജീവിതം. അതുകൊണ്ട് ഒരു പെണ്ണിനും എൻ്റെ കൂടെ സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. മുംതാസ്, നിനക്ക് നല്ല എത്രയോ ചെക്കന്മാർ വരും, അവരുടെ കൂടെ ജീവിക്കുക. എൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജീവിതം അല്പം പ്രയാസകരമായി തീരും. ഒരു പക്ഷേ എന്നിലുള്ള ശൈത്താൻ ഇനിയും ഉണർന്നു കഴിഞ്ഞാൽ മുംതാസ്, നിനക്ക് നിൻ്റെ ജീവിതം നഷ്ടപ്പെടും കേട്ടോ. അതാണ് ഞാൻ കഴിയുന്നതും ഒഴിഞ്ഞു മാറുന്നത്. നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അതല്ലെങ്കിൽ ഒഴിവാക്കാം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്തേക്കായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിന്റെ ബാപ്പയോട് ഉമ്മയോടോ ചെന്ന് പറഞ്ഞേക്ക്, ഉമ്മ, ഫൈസൽ വ്യത്യസ്ത സ്വഭാവക്കാരനാണ്, സാധാരണ ഒരു മനുഷ്യൻ്റെ സ്വഭാവമല്ല അവൻക്ക് എന്നുള്ളത് പോയി പറഞ്ഞേക്ക്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്ന് അതാ പുറത്തേക്ക് ഓടുന്നു. അവളുടെ റൂമിൽ കയറി വാതിലടിച്ച് അവൾ ഉറക്കെ കരഞ്ഞു, ആരും കേൾക്കാതെ. അല്ലാ, എന്തൊക്കെയാണ് കേട്ടത്? ഞാൻ എന്തൊക്കെയോ സ്വപ്നങ്ങൾ എൻ്റെ മനസ്സിൽ താലോലിച്ച് നടന്നിരുന്നു. എന്ത് ചെയ്യാം, ഓരോരുത്തരുടെ മുഖം അങ്ങ് മനസ്സിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവരാണ് ലോകത്തിലേറ്റവും സുന്ദരൻ എന്ന് തോന്നിപ്പോവാണ്. എന്താ ചെയ്യാ, ബാക്കിയുള്ളതൊന്നും അതിനോളം എത്തില്ല. എനിക്കറിയാം ഫൈസലിന് നല്ല ഉഷറുണ്ട്, നല്ല വീര്യമുണ്ട്, എല്ലാത്തിലും ഫൈസൽ മിടുക്കനായിരിക്കും. അവൻ്റെ ദേഷ്യം, അവൻ്റെ ആ പഴയ സ്വഭാവം അതും കൂടി ഉണ്ടാകുമ്പോഴേ ശരിക്കും ആണത്തമുള്ളതായിട്ട് എനിക്ക് തോന്നാണ്. പക്ഷേ അവൻ തന്നെ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ എന്ത് ചെയ്യും?
സത്യം പറഞ്ഞാൽ ഈ ദുനിയാവ് എനിക്ക് വെറുത്തു. അറിയില്ല, ഫൈസൽ ഒരിക്കലെങ്കിലും എന്നെ ഒന്ന് സ്നേഹത്തോടെ മുംതാസ് എന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇല്ല, അവൻ എന്നെ വിളിക്കില്ല. അവൻ്റെ ചിന്ത മറ്റു പലതുമാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞതല്ലേ, ഇപ്പോഴെന്തിനാ അത്? ആ ദിവസം അവൾ ആ ഫോൺ എടുത്തു ഫൈസലിൻ്റെ നമ്പറിലേക്ക് അവളിതാ മെസ്സേജ് ചെയ്യുന്നു. ഫൈസി, ഫൈസിയുടെ കഴിഞ്ഞ ജീവിതമായിരിക്കും ഒരു പക്ഷേ എന്നോട് പറഞ്ഞത്. നോ പ്രോബ്ലം, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. എന്നെ ഒന്ന് ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയാൽ എനിക്ക് അത്രക്കും ഇഷ്ടമാണ്. അന്ന് ഞാൻ തന്നിരുന്നില്ലേ ഒരു കത്ത്, അതിലുണ്ടായിരുന്നല്ലോ ആ ഇഷ്ടങ്ങൾ. അപ്പോൾ എന്നോട് കുറച്ച് ഇഷ്ടമുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോഴെന്തിങ്ങനെ? അവൾ തേങ്ങലോടെ ആ ഒരു മെസ്സേജ് അയച്ചു. ഫൈസൽ അത് കണ്ടു. One tick, double tick, blue tick അതവൻ കണ്ടു കഴിഞ്ഞു. പഠിച്ചോനെ, എൻ്റെ മനസ്സിലിങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായി. ഈ ആഗ്രഹം എനിക്ക് സാധിപ്പിച്ച് കിട്ടുകയാണെങ്കിൽ എത്ര ഭാര്യമാരുണ്ടായാലും മക്കളുണ്ടായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ആ മുഖം എൻ്റെ മനസ്സിലേക്കങ്ങ് പതിഞ്ഞു പോയി. അവൾ വീണ്ടും മെസ്സേജ് അയക്കുന്നു. ഫൈസി, മറക്കാനാവുന്നില്ല എനിക്ക്, പ്ലീസ് എനിക്ക്. മുംതാസ്, നീ ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ടാണോ തീരുമാനിക്കുന്നത് ഇതെല്ലാം? ഒരിക്കലും ഞാൻ നിന്നെ വിവാഹം കഴിക്കുവാനും യോഗ്യനല്ല. നീ ഫ്രഷ് പെൺകുട്ടിയാണ്, തീരെ കല്യാണം കഴിയാത്ത. നിനക്ക് എത്രയോ നല്ല ചെക്കന്മാർ വരും. എൻ്റെ കൂടെ രണ്ടും മൂന്നും പെണ്ണുങ്ങളെ കൂടെയൊക്കെ ജീവിച്ച് എന്നെ തന്നെ നിനക്ക് വേണമെന്നുണ്ടോ? എന്താ ഇത്ര നിർബന്ധം? അതിന് മാത്രം എന്നിൽ നീ എന്താണ് കണ്ടത്? ഫൈസൽദാ അവളോട് ചോദിക്കുന്നു. അവൾക്കതിൻ്റെ മറുപടി ഇതായിരുന്നു, അറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. എന്ത് കണ്ടിട്ടാണെന്ന് അറിയുന്നില്ല. എന്ത് ചെയ്യാ? ആ രാത്രി മുഴുവൻ അവൾ കരയുകയായിരുന്നു. തൻ്റെ ജീവിതത്തിലെ സ്വപ്നമെല്ലാം ഇതാ തകർന്നടിഞ്ഞിരിക്കുന്നു. ഒരിക്കലും ഫൈസൽ എന്നെ വിവാഹം കഴിക്കില്ല എന്നുള്ള കാര്യം അവൾക്ക് ഏറെക്കുറെ ബോധ്യമായി തുടങ്ങുന്നു. വീട്ടിൽ ഉമ്മയും ഉപ്പയും അവളെ ഉപദേശിക്കുന്നു. മോളെ മുംതാസ്, നീ ഇങ്ങനെ തിന്നാതെയും കുടിക്കാതെ നിൽക്കരുത് കേട്ടോ. എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് മോളെ ഇത് കുടിച്ചേ? ഒന്നും കഴിച്ചിട്ടില്ലേക്കാ. എന്തൊരു കഷ്ടമാണിത്. നാളെയാണ് ഇപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷന് കാര്യങ്ങൾ. നമ്മളെ മോളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ, ഹേയ് ബാപ്പാൻ്റെ കുട്ടി ഇവിടെ വന്നേ. മുംതാസ് കൊച്ചു കുട്ടിയെ പോലെ അതാ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു.
ബാപ്പാൻ്റെ കുട്ടി ഇവിടെ ഇരിക്ക്. അവൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഉപ്പയുടെ കൂടെ ആ ബെഡിലിരുന്നു. ആ കണ്ണുകളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഉപ്പാൻ്റെ കുട്ടി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമുക്ക് ഇൻഷാ അല്ലാ ഇതല്ലേ വേറെ നോക്കാം. ബാപ്പ വേണ്ട, എനിക്ക് താല്പര്യമില്ല. മോളെ നീ വിഷമിക്കല്ലേ, ബാപ്പ എന്തെങ്കിലും നടപടി ഉണ്ടാക്കാം. അല്ലാതെ എൻ്റെ കുട്ടിയുടെ വിഷമം കണ്ടിട്ട് ഞാൻ എങ്ങനെ നിൽക്കുക? മോളെ ഞാൻ പറഞ്ഞല്ലോ, സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരാളടുത്തുനിന്നും പിടിച്ച് പറിച്ച് വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല ഒരിക്കലും. അത് മനസ്സിൽ തോന്നുന്നതാണ്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ തോന്നാത്തവരെ എങ്ങനെ തോന്നിക്കാനോ? എൻ്റെ പൊന്നു മോളെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ അതല്ല, നിന്നെ ഇഷ്ടമില്ല അവനക്ക്, എന്നിട്ടും നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. നിന്നോട് ഇഷ്ടമില്ലാതെ അങ്ങനൊരു ജീവിതം നിനക്ക് എന്തിനാ? സ്നേഹനിധിയായ ഭർത്താവ് ഭാര്യ എന്നുള്ള ജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും നെടുന്തൂണതാണ് പരസ്പരമുള്ള സ്നേഹം, ബഹുമാനം, വിശ്വാസം. അതില്ലാതെ പിന്നെ എന്താ മോളെ? എൻ്റെ കുട്ടി വിഷമിക്കരുത്. എന്തൊക്കെ തന്നെയാലും നമ്മുടെ ഈ ഒരു വലിയ ബിസിനസ്സിൻ്റെ പാർട്ട്ണറല്ലേ, അതിൽ നിന്ന് ഒഴിയാന്നൊക്കെ പറഞ്ഞാൽ അത് പ്രയാസമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഉപ്പ കുഴപ്പമില്ല, വിവാഹമൊന്നും വേണ്ട, ഞാനിങ്ങനെ ജീവിച്ചോളാം, ഞാൻ പഠിക്കല്ലേ, കുഴപ്പമില്ല. അങ്ങനെ അതാ മുംതാസ് അതിൽ നിന്ന് പിന്മാറുന്നു. തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ദയനീയ അവസ്ഥ കണ്ടിട്ട്. കാരണം തൻ്റെ മകൾക്കിഷ്ടം ഫൈസലിനോട്, പക്ഷേ ഫൈസലിന് അങ്ങനെയൊരു ഇഷ്ടമേ ഇല്ല. മകളുടെ അവസ്ഥ അറിഞ്ഞ് അവർക്കും വിഷമമായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടും അവൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പതുക്കെ മുംതാസ് ഒരു കാര്യം തീരുമാനിക്കുന്നു. വേണ്ട, വിവാഹമേ വേണ്ട എന്ന പ്രശ്നമല്ലല്ലോ, നോ പ്രോബ്ലം, ഇങ്ങനെ ജീവിക്കാം. അല്ല, വീട്ടിൽ നിന്ന് വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി കൂടുതലിങ്ങനെ പറഞ്ഞപ്പോൾ മാത്രം ഞാൻ ഞാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞതാണ്. സാരല്ല, എന്താ ചെയ്യുക? വേണ്ട, ഇഷ്ടമില്ലാത്തവരുടെ ഇഷ്ടം ചോദിച്ചു വാങ്ങണ്ട, അത് നല്ലതല്ല. ഒറ്റയ്ക്ക് ജീവിക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ മുംതാസിൻ്റെ ആ ചിന്തകളിൽ നിന്ന് പതുക്കെ അവൾ മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ പലതവണ ചിന്തിച്ചിട്ടും അവളുടെ മനസ്സിലേക്ക് വീണ്ടും ഫൈസൽ ഓടി വരികയാണ്. എന്താ ചെയ്യുക? അവൾ പല നിമിഷങ്ങളിലും ഒറ്റയ്ക്ക് മൂകതയോടെ ഇരിക്കുന്നത് ഉമ്മയും ഉപ്പയും ശ്രദ്ധിച്ചു. അവർ മകളോട് പറഞ്ഞ്, മോളെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, ഇങ്ങോട്ട് വാ. ശരിക്കും പറഞ്ഞാൽ അവർ ഭയപ്പെട്ടിരുന്നു. പഠിച്ചോനെ, ഞങ്ങൾക്ക് ആകെ രണ്ട് മക്കളാണുള്ളത്, അതിൽ നഷ്ടപ്പെട്ട മകനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. പക്ഷേ ഞങ്ങളുടെ മകളുടെ കാര്യത്തിൽ ഇപ്പോൾ അല്പം വിഷമാണ്. കാരണം അവൾ പലവട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ അവൾ ഒറ്റയ്ക്കിരിക്കുന്നു. അവളുടെ മനസ്സിലേക്ക് വേദന കൂടി വന്ന്, അതുമല്ല മാനസിക പ്രയാസത്തിനും ചാൻസ് ഉണ്ടാകുമോ, തങ്ങളുടെ മകൾ രോഗിയാകുമോ എന്നുള്ളൊരു ഭയം ആ മാതാപിതാക്കളിൽ ഉണ്ടായിരുന്നു. ഫൈസൽ ആദ്യമേ വിചാരിച്ചതായിരുന്നു, ജീവിതത്തിൽ ഇനി എനിക്കൊരു പെണ്ണ് വേണ്ട, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ. പക്ഷേ നുസൈബയുടെയും ഷമ്മാസിൻ്റെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ്റെ മനസ്സിലേക്ക് കൂടുതലായിട്ട് അങ്ങനെ തോന്നി തുടങ്ങിയത്. എല്ലാവരും ജീവിക്കട്ടെ സന്തോഷത്തോടെ, പക്ഷേ ഞാൻ കുറച്ചു കാലം ഭാര്യയോ മക്കളൊന്നുമില്ലാതെ ഈ ഒരു നിലയിലും ജീവിക്കണം, എനിക്കൊരു ശിക്ഷ എന്ന രീതിയിൽ ഞാനിപ്പോൾ തന്നെ കല്യാണം കഴിച്ച് ഹേ സന്തോഷിക്കുന്നത് അത് പാടില്ല. എന്തിന് ഞാനായിട്ട് എനിക്ക് കിട്ടിയ മാണിക്കക്കല്ലിനെ നഷ്ടപ്പെടുത്തി. എന്നിട്ടിപ്പോൾ അവൻ്റെ മനസ്സിലും പല പല ചിന്തകൾ. നാളെയാണ് ഷോപ്പിംഗ് മാളിൻ്റെ ഉദ്ഘാടനം. എല്ലാ കാര്യങ്ങളും സെറ്റായി തുടങ്ങി. മുംതാസും മുംതാസിൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും അതിൽ പങ്കെടുക്കും. അത് മാത്രമല്ല ഷമ്മാസിൻ്റെ വീട്ടുകാരെ എല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. കാരണം ഫൈസലിൻ്റെ കൂടെ പാർട്ട്ണർ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ. അതുവരെ സന്തോഷിച്ചിരുന്ന മുംതാസിന് ഈ ദിവസം ദുഃഖമാണ്. കാരണം മറ്റൊന്നുമല്ല, താൻ ജീവിതത്തിൽ ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രിയപ്പെട്ട ഫൈസി തന്നോട് ഇഷ്ടം പ്രകടിപ്പിക്കുന്നില്ല. അവൻ എന്നെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കുകയാണെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. അവളുടെ ജീവിതത്തിൽ നിരാശ ബാധിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഫൈസിയുടെ ഉമ്മയെ ഒന്ന് കാണണം, ഉമ്മയെ കണ്ട് ഒന്ന് സംസാരിക്കണം, എൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം പറയണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുംതാസ് എങ്ങനെയെങ്കിലും ഫൈസൽക്കയുടെ സ്നേഹം പിടിച്ചു പറ്റുവാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഉമ്മയെ കൊണ്ടെങ്കിലും ഒന്ന് പറയിപ്പിച്ചാൽ ഒരു പക്ഷേ അത് റെഡിയാകും എന്നവൾക്ക് ബോധ്യമുണ്ടായത് കൊണ്ട് തന്നെ. എന്നാൽ ഈ സമയം ഷമ്മാസിൻ്റെ വീട്ടിലെ ഉംറക്ക് പോകുവാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുകയാണ് അവർ. ഏകദേശം ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും ഉംറക്ക് പോകുകയാണ്. പക്ഷേ മക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഉമ്മാക്കും നുസൈബാക്കൊക്കെ വിഷമമുണ്ട്. പക്ഷെ നവാസ് പറയുന്നു, ഉമ്മ ഒരിക്കലും കഴിയില്ല, മക്കളെയും കൊണ്ടൊക്കെ ഉംറക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കാര്യം നമ്മൾ മാക്സിമം അവിടെ ഇബാദത്ത് ചെയ്യുക, തവാഫ് ചെയ്യാനൊക്കെ മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് പിന്നെ ഇൻഷാ അല്ലാ പോകാം, ഇപ്പം നിങ്ങൾ പോയിട്ട് വരീ, മക്കളെ കാര്യം ഞാൻ നോക്കിക്കോളൂലേ, അതിനെന്താ. പിന്നെ ജമീലത്താത്ത വരും ഇവിടെയൊക്കെ നടിച്ചു വരുത്തെടുക്കാനും എന്തെങ്കിലും കുക്ക് ചെയ്യാനൊക്കെ, പിന്നെന്താ വിഷമിക്കുന്നത്, ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായി പോയി വരി. പിന്നെ നാളല്ലേ ഫൈസലിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം, അവിടെയും പോണ്ടേ മോനെ? പോകണം ഇൻഷാ അല്ലാ. മോളെ നുസിയെ, ഫൈസലിൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് നുസൈബ പോകുമോ? അവൾക്കത് കാണാൻ കഴിയുമോ? അതല്ലെങ്കിൽ ഷമ്മാസ് അവളെയും കൊണ്ട് ഫൈസലിൻ്റെ ഷോപ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഫൈസൽ അത് ശ്രദ്ധിക്കുമോ? അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും?
അങ്ങനെയുള്ള ആശങ്കകളും ഉമ്മയ്ക്ക് ഇല്ലാതില്ല. ഉമ്മ പറഞ്ഞു, മോനെ എന്തൊക്കെ തന്നെയായാലും നാളെ ഷോപ്പിൽ പോകാം. മോളെ നുസിയെ, മോൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? അവളൊന്നും പറഞ്ഞില്ല. എന്ത് പറയണമെന്ന് അവൾക്ക് അറിയുന്നില്ലായിരുന്നു. കാരണം ഷമ്മാസിൻ്റെ കൈകളിലാണ് ഇപ്പോൾ അവളുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയധികം സേഫ്റ്റിയാണ്. ആ രാത്രിയിൽ ഷമ്മാസ് അവളെ വിളിച്ചു. നുസി, ഉം. അല്ല, ഹിജാബിയൊക്കെ മാറിയോ അപ്പോ? ഞാൻ ഓരോ സമയത്ത് ഓരോന്ന് വിളിക്കും, കുഴപ്പമില്ലല്ലോ? ഏയ് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളി. എന്താ ഷമ്മുക്ക പറയ്. നാളെ ഫൈസൽക്കയുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്. മോൾക്ക് വരുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവൾ വീണ്ടും എന്ത് പറയണമെന്നറിയാതെ, ഷമ്മുക്കുണ്ടെങ്കിൽ എനിക്കെന്താ ബുദ്ധിമുട്ട്? ഏയ് അങ്ങനെയൊന്നുമില്ല, നോ പ്രോബ്ലം. നിന്റെ മനസ്സ് വേദനിക്കുമോ? എന്തിന്? നിന്റെ പ്രിയപ്പെട്ട ആദ്യത്തെ ഭർത്താവ് അവിടെ. No please, sorry sorry sorry, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാ. നിനക്ക് അത്രക്കും വെറുത്തു പോയല്ലേ? വെറുപ്പ് മാത്രല്ല, എനിക്ക് ഭയവും കൂടിയാണ്. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ കൈ പിടിച്ചുകൊണ്ട്. അത് നിന്റെ ജീവിതത്തിൻ്റെ പഴയൊരു ഭാഗമാണ്, അതിലേക്കിനി ചിന്തിക്കണ്ട. ഇനി മുതൽ അത് നിന്റെ കൂടി ജ്യേഷ്ഠനാണ്, എൻ്റെ ജ്യേഷ്ഠൻ. അത് നിന്റെ കൂടി ജ്യേഷ്ഠനാണ്. അല്ലാതെ ഒരിക്കലും ആ ഒരു പഴയ ബന്ധത്തിലേക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നീ ടെൻഷൻ ആവണ്ട, നിന്റെ കൂടെ ഞാനില്ലേ പൊന്നെ. ഉം? ഷമ്മാസ് അവളെ ആശ്വസിപ്പിച്ചു. ആ രാത്രി മുഴുവൻ അവൾക്കതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. നാളെ ഫൈസൽക്കിയുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ, ഞാൻ ഇക്കയുടെ കൂടെ പോകുന്നു. പക്ഷേ എനിക്ക് അവളാകെ ടെൻഷനാകുന്നു. അഥവാ ഞാൻ ഫൈസൽക്കിയുടെ മുഖത്തോട് മുഖം നോക്കിയാൽ, ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ പരസ്പരം ഒന്ന് ഇടഞ്ഞാൽ റബ്ബേ എന്തായിരിക്കും? എനിക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ആ രാത്രി അവൾക്ക് ഉറക്കം കിട്ടുന്നേ ഇല്ലായിരുന്നു. അവൾ വീണ്ടും വീണ്ടും തിരിഞ്ഞു മറിഞ്ഞു കിടന്നപ്പോൾ ഷമ്മാസ് അവൻ്റെ കൈകൾ കൊണ്ട് പതുക്കെ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, എന്തുപറ്റി? ഉം? ഉറങ്ങുന്നില്ലല്ലോ? എന്തോ ഉണ്ടല്ലോ മനസ്സിനുള്ളിൽ വേദനയുള്ളത്, വിഷമമുള്ളത്, പ്രയാസമുള്ളത് അല്ലേ? ഉണ്ട്. അവൻ്റെ ആ ഒരു ശബ്ദം അവളുടെ ചെവിയിൽ പതുക്കെ പതിഞ്ഞപ്പോൾ അവള് ഷമ്മുക്ക എന്നൊരു വിളി വിളിച്ചു. എന്താ പെണ്ണേ, എന്താ നിനക്ക്? ഞാൻ കൂടെ ഉണ്ടായിട്ടും നിനക്ക് ഭയമാണോ? നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഹേയ്, അങ്ങനൊരു ചിന്തയിൽ ഒരിക്കലും നിന്നെ ഇക്ക നോക്കില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞു പോയി. ഇക്ക എനിക്ക് സമ്മാനമായി നിന്നെ നൽകി. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കരുത്. നിന്റെ കൂടെ ഞാനില്ലേ, പിന്നെന്താ? ഷമ്മുക്ക, എനിക്കെന്തെന്നറിയില്ല, മനസ്സിനുള്ളിൽ എന്തൊക്കെയോ. ഹേയ് പേടിക്കേണ്ട. ഷമ്മാസ് അവളെ നെഞ്ചോട് ചേർത്തു. ആ പേടിയുള്ള രാത്രിയിൽ.
പുറത്ത് നല്ല രീതിയിൽ മിന്നലെറിയുന്നുണ്ട്, ചെറുതായി ഇടിയും വെട്ടുന്നുണ്ട്, കൂടെ നല്ല കനത്ത മഴയും. ആ മഴയും കാറ്റും നിറഞ്ഞ ആ രാത്രിയിൽ അതാ ഷമ്മാസിൻ്റെ നെഞ്ചിനോട് ഒട്ടിച്ചേർന്ന് നുസൈബ കിടന്നു. അവളുടെ ഭയമെല്ലാം എങ്ങോട്ടോ മാറിപ്പോയതുപോലെ അവൾക്ക് അനുഭവപ്പെടുകയാണ്. ആ രാത്രിയിൽ ഷമ്മാസും നുസൈബയും സ്നേഹം പരസ്പരം പങ്കുവച്ചു. പിറ്റേ ദിവസം പുലർച്ചെ അവൾ ഉറക്കമുണർന്നത് അത് വിചാരിച്ചിട്ടായിരുന്നു. ഷമുക്ക, തഹജ്ജുദ് സമയം തെറ്റിപ്പോയോ? ഹേയ് ഇല്ലല്ല, ഞാൻ നോക്കിയിരുന്നു. നീ എണീറ്റോ ഇത്ര പെട്ടെന്ന്? മൂന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ, നീ എന്താ പെണ്ണെ ഇത്ര പെട്ടെന്ന്? കിടക്ക്, നാല് മണിക്ക് എണീക്കാം, അതായിരിക്കും നല്ലത്. അത് ഇനി അറിയാതെ ഉറങ്ങിപ്പോയാലോ? ഞാൻ ഫ്രഷായിട്ട് വരാം. കുറച്ചുകൂടെ കിടക്ക് പെണ്ണേ, ഈ ഒരു തണുപ്പിൽ നീ എന്താ ഇങ്ങനെ? രാത്രി നല്ല മഴ പെയ്തിരുന്നില്ലേ? അറിയില്ല, എ സിയുടെ തണുപ്പും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിലൊരു തണുപ്പുണ്ട്. ആ എന്നാ പിന്നെ ജനലൊന്ന് തുറന്നിട്ട് നോക്കിയാലോ? ഏയ് വേണ്ട, എനിക്ക് പേടിയാണ്. എന്താ പെണ്ണെ നിനക്ക് ഭയം? അല്ല ഒന്നുമല്ല, എനിക്ക്. ആ പുലർച്ചെ ഷമ്മാസും നുസൈബും ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടിരുന്നു. അവരുടെ റൂമിൽ ലൈറ്റ് കണ്ട ഉമ്മ ഉണർന്നു. പഠിച്ചോനെ, മക്കൾ ഇത്ര പെട്ടെന്ന് എണീറ്റോ റബ്ബേ. അല്ലെങ്കിലും എൻ്റെ കുട്ടികൾ അങ്ങനെയാണ്, നേരത്തെയും കാലത്ത് എണീറ്റ് നിസ്കാരം കഴിക്കും, അതന്നെ വീടിനൊരു ബർക്കത്താണ്. പിന്നെ ഓല ഖുർആൻ പാരായണവും അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ്. റബ്ബേ നിലനിർത്തി തരണേ അല്ലാ, എൻ്റെ കുട്ടിനെ എനിക്ക് തന്നെ നീ തിരിച്ചേൽപ്പിച്ചല്ലോ, വല്ലാത്ത റാഹത്ത്. റബ്ബേ ഇനി എനിക്ക് അടുത്ത് നിന്നോട് തേടാനുള്ളത് പഠിച്ചവനെ, ഞങ്ങൾ ഉംറക്ക് പോവാണ്, അത് കഴിഞ്ഞ് വന്നിട്ട് ഇൻഷാ അല്ലാ എൻ്റെ കുട്ടിക്ക് നീ ഒരു കുഞ്ഞിക്കാല് നൽകണം അല്ലാ. പെട്ടെന്ന് തന്നെ നുസൈബ് ഗർഭിണിയാണെന്നുള്ള വാർത്ത കൂടി കേട്ട് കഴിഞ്ഞാൽ പഠിച്ചവനെ പിന്നെ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, അതും കൂടി എനിക്ക് കേൾക്കണം എൻ്റെ ചെവിയിൽ. അൽഹംദുലില്ലാ, അള്ളാഹുവേ നീ കാത്തു രക്ഷിക്ക്, എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്ക്. എല്ലാവരെയും പിണങ്ങിപ്പോയ മക്കളെയും മരുമക്കളെയൊക്കെ നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടു കൂടി തിരിച്ചു വരാനാണ് റബ്ബെ ആഗ്രഹിക്കുന്നത്. നീ കരുതിയാൽ അതൊക്കെ എളുപ്പമാവുമല്ലോ. റഹ്മാനെ തവക്കൽത്തു അലല്ലാ. ആ ഉമ്മ ആ പ്രഭാതത്തിൻ്റെ സമയം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇന്നാണ് ആ ദിവസം. ഫൈസലിൻ്റെ ഷോപ്പ് ഇനോഗ്രേഷന് വേണ്ടി ആ വീട്ടിലുള്ള എല്ലാവരും പുറപ്പെടുകയാണ്. ഫൈസലും നുസൈബിയും കണ്ടുമുട്ടുമ്പോൾ എന്തായിരിക്കും ഫൈസലിൻ്റെ അവസ്ഥ, നുസൈബിയുടെ അവസ്ഥ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.